അമ്മ ഒരു കാരണവശാലും വെള്ളം കുടിക്കാൻ പാടില്ല. വെള്ളം കുടിച്ചാൽ വയറ് ചാടുന്നതാണ്. ഒരു ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ഒരു അമ്മയ്ക്ക് നന്നായിട്ട് ഹൈഡ്രേഷൻ ആയാൽ മാത്രമാണ് അമ്മയ്ക്ക് നല്ല പാലുണ്ടാകുകയുള്ളൂ. ഈ സമയത്ത് ഒരു തരത്തിലുള്ള അണുബാധയും വരാതിരിക്കുകയും ചെയ്യണം. അപ്പം വെള്ളം കുടിച്ച് മൂത്രം പോയാൽ മാത്രമാണ് മൂത്രത്തിൽ പഴുപ്പ് വരാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് വെള്ളം കുടിക്കരുതെന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണയാണ്. അമ്മ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ എന്തും ഒരുപാട് റെസ്ട്രിക്ഷൻസ് വേണം. പയറ്, കടല, പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. അമ്മയ്ക്ക് ഇറച്ചി, മീനും മുട്ടയും കൊടുക്കരുത്, അതൊക്കെ ഗ്യാസ് ഉണ്ടാവും. അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കുഞ്ഞിന് ഗ്യാസ് ഉണ്ടാകുന്നതിനെ തുടർന്ന് കുഞ്ഞ് കരയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അമ്മയ്ക്ക് ഇങ്ങനത്തെ വസ്തുക്കൾ കൊടുക്കാൻ പാടില്ല എന്നൊരു മിഥ്യാധാരണയുണ്ട്. അമ്മയ്ക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ചെന്ന് പ്രോട്ടീൻ കൂടുതൽ ചെന്നാലല്ലേ പാലുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് അമ്മ കഴിക്കുന്ന ഭക്ഷണം ആ ഭക്ഷണമായിട്ട് അങ്ങോട്ട് മീൻസ് പാലിലോട്ട് ചെല്ലുകയല്ലല്ലോ ചെയ്യുന്നത്. അവിടെ ദഹന പ്രക്രിയ നടന്നതിന് ശേഷമാണ് ചെല്ലുന്നത്. അപ്പം അമ്മയ്ക്ക് എന്താണോ കഴിക്കാൻ ഇഷ്ടമുള്ളത് മനസ്സുകൊണ്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ വേണം ഫുഡ് കൊടുക്കാൻ. നമ്മൾ ഇഷ്ടമില്ലാത്ത സാധനം കൊടുക്കുകയും നിർബന്ധിച്ച് കൊടുക്കുകയും നിർബന്ധിച്ച് നെയ്യിട്ട ചോറ്, ഉള്ളി മൂപ്പിച്ച ചോറ്, ഒരുപാട് ചോറ് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് വണ്ണം വെക്കുകയും ഒബീസിറ്റി, ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിസ് അങ്ങനത്തെ ബുദ്ധിമുട്ടിലേക്ക് പോകുകയുമാണ് ചെയ്യുന്നത്. കാർബോഹൈഡ്രേറ്റ്സ് മാത്രമല്ല അമ്മയ്ക്ക് ആവശ്യകതയുള്ളത്. അമ്മയ്ക്ക് പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും ഫൈബറും, അപ്പം കൂടുതൽ പ്രോട്ടീൻ ചെന്നുള്ള ഭക്ഷണം ചെന്നാലാണ് പാലുണ്ടായി വരികയുള്ളൂ. മനസ്സുകൊണ്ട് കഴിക്കാൻ ഇഷ്ടമുള്ള എന്ത് ഭക്ഷണം വേണമെങ്കിലും പ്രസവശേഷം അമ്മയ്ക്ക് കഴിക്കാവുന്നതാണ്. എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മയ്ക്കോ കുഞ്ഞിനോ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രം അത് ഹോൾഡ് ചെയ്താൽ മതിയാകും. ഇറച്ചി, മീനും മുട്ട കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് മിഥ്യാധാരണയാണ്.